സോജാജ സ്വരി സോജ യമീല ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം ഈ പാല് കുടിച്ചിട്ട് പോയാ മതി പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ജമീല വേലക്കാരന്റെ ഞാൻ അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി ഓ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലേ കിടന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കി നാളെ നമുക്ക് എല്ലാം ശരിയാക്കാം ഊ ശരിയായത് തന്നെ അത് വന്നത് പിന്നെ എനിക്കൊരു ജമീല എന്റെ എന്ത് പൂതിയും ഈ ഖാദർ സാഹിബ് സാധിച്ചരും സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണം എൻറെ മുത്തിന് എന്റെ പൊന്നേ അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാനൊരു ഒരു പൂവമ്പഴോ ൊന്നല്ല ഒരു കൊല പൂവാപഴം വ അതൊന്നും വേണ്ട എനിക്ക് രണ്ട് പൂവമ്പഴം മതി മറക്കോ മറക്കേ ഇവിടത്തെ തങ്ങാടി കിട്ടില്ലെങ്കിൽ പുഴക്കക്കര പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂരി നമ്മളിന്ന് സാധിച്ചണ്ട് അവിടെ ഇവിടെ കറി നടന്ന് നേരം കളിയാണ്ട് വെക്കിങ്ങട്ട് പോന്നോളി ഞാൻ ഇവിടെ കാര്യേ മറക്കണ്ട നേരം പാതിരായല്ലോ പുള്ളിക്കാരന് ഇത് അവിടെ പോയി കിടക്ക പകല് മുഴുവൻ ഓരോ ജോലിയ എന്നാൽ ഇത്തിരി നേരത്തെ തല ചായ്ക്കാന്ന് വെച്ചാലോ റബ്ബേ എന്റെ ഒരു തലേ വിധി വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണല്ലോ ഇവളീ കിടന്നുറങ്ങുന്നത് ജമീല ജമീല എന്റെ പഠിച്ചോനെ നിങ്ങളെന്താ നീ കൊല്ലത്തില് എന്റെ ജമീല ഇവിടെ തങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കര പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കുന്നു ഇജ്ജറ്റ കാണുന്നല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതി നമ്മ പിടുത്തം വെട്ടിയില്ല ഇതാ കഴിച്ചോളി ഹായ് പൂവമ്പഴം ഇതെന്താ ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട എവിടെങ്ങാണ്ട് നടന്നിട്ട് മനുഷ്യനെ ആശിപ്പിച്ചിട്ട് ജമീല ഞാൻ പറഞ്ഞ സത്യ പൂവമ്പഴം എവിടെ കിട്ടാനില്ലായിരുന്നു ഞാൻ കൊറേ തെരഞ്ഞതാ വേണ്ട എന്നോട് തോന്ന നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പഴൊന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാന്നല്ലേ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ വേണ്ട പറഞ്ഞില്ലേ നിങ്ങള് കഷ്ടപ്പെട്ടെങ്കിൽ എവിടാന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ഇത് പെണങ്ങല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ ഇരട്ടി വിലയും ഇരട്ടി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണ് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് നീങ്ങുന്ന ഇങ്ങോട്ട് നീങ്ങി നിങ്ങട നമുക്കേ അതെടുക്കടി എടുക്കല്ലേ പറഞ്ഞത് തിന്നടി തിന്നടി അങ്ങനല്ല തൊലി ഒലിച്ച് സാവധാനം തിന്നടി ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി ഇത് കെട്ടു എന്താ തിന്നണ ഓറഞ്ച് അടി വേണ്ട അടിക്കണ്ട ഇത് പൂവഴ നിനക്ക് ഇവിടെ വേലക്കാരി വേണോടി വേണ്ട ഇവിടെ എനിക്ക് എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നെ തല്ലു ഇനി എന്താണീ തിന്നണന്ന് ഒന്നും കൂടി പറഞ്ഞ പൂവുമ്പഴും 「くるでもって <music>